ആ നിങ്ങളാ കേറിയിരിക്കാക്ക.
ഇജ്ജ് എപ്പോഴും വന്നോ? ഇമ്മ അവിടെ ഇല്ലേ?
ഞാൻ രാവിലെ വന്നതാ. ഉമ്മ ഇവിടെ ഇല്ല. ഓളെ മീൻ മുറിച്ചായിരുന്നു. അപ്പൊ ഒരു പൂച്ച മാന്തിക്കണ്. ഓളിപ്പോ ഡിസ്പെൻസറിക്ക് പോയതാ.
ഏ അളിയനെ ബേക്കണ ഓളപ്പം ഡിസ്പെൻസറിക്ക്
ഇല്ല, കാക്ക പോയിട്ടില്ല. കാക്ക പീടിയൻ്റെ അടുക്കാണ്ട് ഇറങ്ങിക്കണം.
ആഴ്ച ഞാൻ ഫോൺ എടുത്തിട്ടില്ല. ഇജ്ജ് അളിയനെ ഫോണൊക്കെ ഒന്ന് വിളിച്ചിക്കാണ്ടേ ഞാൻ ഇവിടെ വന്നേക്കും പറഞ്ഞാളാ.
കാക്ക ഫോൺ കൊണ്ടുപോയിട്ടില്ല. ഞാൻ സാനുപ്പാനെ പറഞ്ഞയച്ചാണ്ടേ ഇങ്ങോട്ട് വരാൻ പറയാം. സാനുപ്പാ, സാനുപ്പേ ഇവിടെ വന്നാ. ഇജ്ജുപ്പാനോടേ വീടിൻ്റെ അവിടെ നിന്ന് വരാൻ പറഞ്ഞ. കാക്ക വന്നിക്കണ അറിയട്ടാ.
എത്ര ആഴ്ച പെരിക വർത്താനം? അളിയങ്കാർക്ക് സുഖല്ലേ?
സുഖാണ്, അങ്ങനെ പോണ്ട്.
കുട്ടികളൊക്കെ കെട്ടിച്ചു കൊടുത്തേനെ.
ഓലാരിപ്പോ ഇവിടെ ഇല്ല, ഒക്കെ കെട്ടിച്ചോടത്തല്ലേ. വല്യോള് പിന്നെ ഗൾഫിലും ആണല്ലോ.
ഞാൻ കുറെ മുമ്പ് കണ്ടതാ. എപ്പോഴെങ്കിലും ഇങ്ങനെ വരുമ്പോഴേ അന്നെ എപ്പോഴെങ്കിലും കാണാം, മൂപ്പരങ്ങനെ കാണൂല്ലോ.
എത്താ അവിടുത്തെ വർത്താനോ? താത്താനോട്ട എന്താപ്പോ?
കുഴപ്പമൊന്നുമില്ലടി, ഓക്ക് ഈ മുട്ടുവേദന കുറയിച്ചുണ്ട്, അല്ലാതെ തോക്കണമൊന്നുമില്ല. പിന്നെ ഇപ്പം എന്താ പറയുക, അവിടെ കുറച്ച് നാൾക്കാരുണ്ട്, അതിമ കൂടും ഞാൻ. കുട്ടികളൊക്കെ ഇപ്പം അമ്മ കിട്ടൂല്ലോ സംഗതിക്ക്. ഓലൊക്കെ പോയപ്പോൾ വേറെ പോയാൽ പണ്ടാള്.
ഒരു മുപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലം കൊടുക്കാണ്ട്.
അതിനാ മുപ്പത്തഞ്ച് സെൻറ്റ് കൊടുക്കാനുള്ള തന്നെ പെട്ടെന്ന് ഒരായിക്കോ.
സാധ്യത ആർക്ക് നമ്മളറിയില്ല, അതൊന്നും നമ്മളറിയില്ല.
അത് അതെന്താ അറിയോ, ഈ കായ് ഒരാൾ കൊടുത്തു, അതിൻ്റെ പിന്നിലുള്ളവനോട് ഇപ്പം പോയി പറയും.
അതിനങ്ങനല്ല, നമുക്കിപ്പോൾ കൊടുക്കാണ്ടെന്ന് പറയലല്ലേ.
ആ
അപ്പോൾ അപ്പോൾ മറ്റേത് ഓരോ സാമർത്ഥ്യം കൂടിയല്ലേ, മൂന്നാല് പെരക്കാരുള്ളൂ ആകെ.
അത് നമുക്ക് കൊടുക്കാൻ ആ അങ്ങനെ തന്നെയാണ്. ആ നാല് പെരക്കാരെ പ്രശ്നം പരിഹരിച്ച് തരണം. അതിനുള്ള പൈസ ഞാനാണ് തരാം. ഞാൻ കല്ലെട്ടുമ്പോൾ പിന്നെ ഒരു പ്രശ്നമായിട്ട് ആരും വരരുത്. അങ്ങനെയാണെങ്കിൽ ആ വിലക്ക് എനിക്ക് കച്ചവടമാക്കി തന്നാളാ.
അങ്ങനെയാണെങ്കിൽ ആ രജിസ്റ്ററിൻ്റെ അന്നൊക്കെ വെച്ച് പൈസ ഉണ്ടായിക്കോ, ബാക്കിയുള്ള എല്ലാ കാരും കേസ് ചെയ്യാണ്ട് ഏറ്റെടുത്തോളാം.
അല്ല കേസിയെ, എൻ്റെ അയൽവാസിയിൽ പ്രശ്നം നടക്കുന്നുണ്ടല്ലോ, അത് ജർജിയില്ലേ?
മേലെ പുറന്മാരുടെ കച്ചറല്ലേ പറ്റി പറയണ്ട്, അത് പെട്ടെന്നൊന്നും അങ്ങനെ ശരിയാവും തോന്നുന്നില്ല.
അതുപോലെ കൂട്ടസ്വത്തല്ലേ, അത് ഇപ്പോഴും ഓലിച്ചിട്ടില്ല.
അപ്പം അതന്നെയല്ല ചങ്ങായി ഈ കച്ചറ നടക്കുന്നുണ്ട്. ആ ചെറിയനല്ല മാനും അവിടെയൊക്കെ പെരാറ്റിക്കണ്ട് താമസിക്കുന്നുണ്ട്. അപ്പം അങ്ങന്മാർക്കും ആർക്കും മോല് കൊടുത്തിട്ടില്ല.
അപ്പോൾ ഓലെ ബാവുട്ടി ആ സ്ഥലത്തല്ലേ പെരാറ്റി പാർക്കണ്.
ബാവുട്ടി ഗൾഫ് പോയിട്ട് പൈസ കൊടുത്ത് വാങ്ങിയ സ്ഥലത്താണോ പെരാറ്റി പാർക്കുന്നുണ്ട്, അല്ല ബാപ്പാൻ്റെ മോലിലൊന്നല്ല. അത് ഇതുവരെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഓൻ്റെ പെങ്ങന്മാരൊക്കെ കൂടി കൂടിക്കാണ്ടാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്.
പെങ്ങന്മാർ പറഞ്ഞാൽ ആമീനും നബീസല്ലേ, ഓലപ്പം ഈ പ്രശ്നം ഉണ്ടാക്കണേ?
ആ നബീസുവിൻ്റെ വാപ്പ ഉണ്ടല്ലോ, ആ വലിയ മരുവനെ, ഓനാണ് ഈ പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ബോധലിന് വലിയ ആഗ്രഹം ഓനാ തോന്നുന്നുണ്ട്. മാനു അവിടെ ഒരു ബിൽഡിംഗ് മാറ്റാൻ നിൽക്കുന്നു, എന്നോട് കുറച്ച് കല്ലിറക്കാനും പറഞ്ഞിരുന്നു. ഇവലെ ഈ പ്രശ്നം കൊണ്ട് ആണ് മുമ്പില്ലാതായി.
അത് ഓലെ കൂട്ടസ്വത്തല്ലേ, അത് ഓലാണ്ട് കൊടുത്തു തീർത്താ അത് പ്രശ്നം തീർന്നില്ലേ?
കുഞ്ഞിച്ചി, അത് നമ്മളെ ഈ നാട്ടിൽ നടക്കണൊക്കെ പരിപാടി അത് തന്നെയാണ്. ബാപ്പാരെ മോലിങ്ങനെ കെട്ടിപ്പിടിച്ചു കൊടുക്കും, എന്നാൽ അതൊന്നും വീതിച്ച് കൊടുക്കുന്നല്ല.
പീടിയിലേന്നു?
ആ വീടിൻ്റെ അവിടെ ഇരുന്നു.
ഏ
നബീസ് വന്നിട്ടില്ലടി.
ഇല്ലേ താത്ത വന്നിട്ടില്ലേ?
ഇജ്ജേ കുറച്ച് കട്ടൻ ചായ ഉണ്ടാക്കിക്കാം, മധുരം കുറച്ച് കമ്മിയാക്കിക്കാണ്ട് എടുത്താളെ.
ആ ആയിക്കോട്ടെ.
ഞാൻ വന്നതേ നമ്മൾ മാണുവിനെ ഞാൻ കണ്ടിരുന്നു. നമ്മളാ മുതൽ അങ്ങനെ ഇട്ടാൽ പറ്റൂല. അപ്പം അതൊക്കെ ഒന്ന് അങ്ങോട്ട് ഒന്ന് ഓരിച്ചിക്കാണ്ടേ ഒക്കെ ഒന്ന് ക്ലിയർ ആക്കണം. ഇപ്പം എളാപ്പാനെ ഞാൻ കാണാൻ വിചാരിച്ചേക്കണു. അപ്പോൾ എളാപ്പാനെ കണ്ടിക്കാണ്ട് ആ ഡേറ്റ് കിട്ടിയ സമയം എപ്പോഴാണ് മൂപ്പർക്ക് എപ്പോഴാണ് പറയാൻ പറ്റൂല. അപ്പോൾ ആ വിവരം ഞങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പോൾ നിങ്ങളും ഉമ്മും കൂടിയാണ് വരുവേണ്ടി.
ഓരിയൊക്കെ അപ്പം നിങ്ങൾ രണ്ടാളും തീരുമാനിച്ചോ? അതൊക്കെ എന്നോ ചെജ്ജേണ്ടതായിരുന്നു. ബാപ്പ മരിച്ചിട്ട് പന്ത്രണ്ട് കൊല്ലായി. ഈ ചുറ്റടുത്തുള്ള ആൾക്കാരെ മുതലൊക്കെ ഓരിച്ചേക്കണു. നമ്മളത് മാത്രമാണ് ആ കെടുക്കേണ്ടത്.
അത് പിന്നെ നീണ്ടു പോയതേ ഒന്നാമത് ഞാൻ ഉണ്ടായിരുന്നില്ലോ. പിന്നെ ഇപ്പം ഇപ്പോൾ അതൊന്ന് ചൂടായതെന്താ അറിയാം, ഓനാടാ കേറലും അതിനെപ്പറ്റി ഞാൻ ഓനോട് വർത്താനം പറഞ്ഞപ്പോൾ എൻ്റെ നേരിലേക്കൊരു കാര്യം അപ്പം ഒരു വാസിച്ചും വന്നു. അതേപ്പോൾ ഉണ്ടായത്.
നിങ്ങൾ വെറുതെ ഒച്ചപ്പാടൊന്നും ഉണ്ടാക്കണ്ട, നാട്ടുകാരെ അറിയിച്ചാൻ വേണ്ടി. നാട്ടുകാർ പറയും ഓല് വാപ്പാനെ മോല് ഓരിച്ചാരിന്ന് പറയും. അങ്ങനത്തെ ഒരു അവസരം ഒന്നും ഉണ്ടാക്കണ്ട. നല്ല രീതിയിലേ പറഞ്ഞിക്കാണ്ട് തീരുമാനം എടുത്താളി.
നാട്ടുകാരൊക്കെ ഒന്നും പറയിച്ചൂല. അതിപ്പോൾ എളാപ്പ ഒരു ഇറങ്ങുമ്പോഴേ എളാപ്പാക്ക് അതിൻ്റെ ത്രാണിത്തണ്ടല്ലോ. നാട്ടുകാരെ കാര്യമൊക്കെ തീരുമാനിച്ചാൽ എളാപ്പാക്ക് ഇപ്പോൾ അത് നമ്മളെ കാര്യം തീരുമാനിച്ചാൻ കഴിയൂല. പിന്നെ കുറച്ച് കൊള്ളാതായി മോൻ്റെ അടുത്ത് വന്നേക്കണം. അപ്പം ആ പീടിയ റൂം ഉണ്ടാക്കി മാത്രമൊന്നല്ല, ഓന് ഇപ്പം ഇന്നാൾ കണ്ടേക്കണു ആ ഒരു നാല് തേങ്ങ ആയിരുന്നു കുട്ടിച്ചാക്കിൽ. നെച്ചേനൊരു ഒരു ചിറി വന്നു. ഓൻ്റെ ആ ബരവൊക്കെ കണ്ടപ്പോൾ വിചാരിച്ചു ഒരു ചാക്ക് കൊണ്ടുവരണ മാതിരി കൊണ്ട് താങ്ങി പിടിച്ചു കൊണ്ട് പത്ത് തേങ്ങ ഉണ്ട്. ഇങ്ങനെയൊക്കെ ഒരു കാട്ടിക്കൂട്ടില്ല ഓൻ്റെ അടുത്ത്. ഇവിടേക്കും വിലയുണ്ട് ഓണിച്ച്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഓരോ പരിപാടിയാണ്. ആരെ ബോധ്യപ്പെടുത്താനപ്പം അത്? പങ്കന്മാർക്ക് ഇനിയിപ്പം മുതലിപ്പോൾ ഇത് നമ്മൾ തീരുമാനമാക്കിയില്ലെങ്കിലുണ്ടല്ലോ എന്തെങ്കിലും കുറച്ചൊക്കെ ഉണ്ടാകുമ്പോൾ അത് മട്ടത്തിന് കൊടുത്തൂടെ. പഴയമാതിരി പേരെ തേങ്ങ ഇറക്കൊന്നുമില്ല, നമുക്കറിയാം. അങ്ങനെയൊക്കെ മനുഷ്യനെ കൂടെ പരിചയമായിട്ടുള്ള ചേച്ചിയുടെ ചേച്ചിയുണ്ട്.
പൊന്നാര ബാവുട്ടിയെ, ഈ കാര്യം ഞാൻ ഇന്നലെ നബീസുനോട് പറഞ്ഞിട്ടുള്ളൂ. ഓ ഇന്നലെ ഉണ്ട് ഇവിടേക്കും ഒരു കുട്ടിച്ചാക്കേറ്റ് വന്നേക്കണു. ആ വാടിയതും ആ ഉണങ്ങിയതുമായിട്ട് ഒരു പത്ത് തേങ്ങയേറ്റ് അത് മാസം മാസം കൊണ്ടുവരും. ബാപ്പാനെ മുതലിന്ന് കൊണ്ടുവരാണ് പറഞ്ഞിക്കാണ്ട്. ആ ഇജ്ജ് പറഞ്ഞ മാതിരി ആരെ പോപ്പിച്ചാനോ ഓൻ കൊണ്ടുവരണമെന്നാവോ? ഓനേ നമ്മളെ വാപ്പുള്ള കാലത്തൊക്കെ ആയിരത്തി അഞ്ഞൂറ് തേങ്ങ കിട്ടിയെന്ന് ഇന്ന്. ഇപ്പത്തെ സ്ഥിതി എന്താണെന്ന് അറിയില്ല കേട്ടോ. എന്നാലും അതൊക്കെ ഒന്ന് പറഞ്ഞ് കണക്കൂട്ടി കൊടുത്തൂടെ? ഓ ഓന്റെ മുതലിന്റെ മാതിരിയുള്ള ഒരു കാട്ടിക്കൂട്ടലാണ് ഓൻ്റെ അടുത്ത്.
അപ്പോൾ ഈ പറഞ്ഞ മാതിരി ഇപ്പം ആരാണ് എന്താണെന്ന് പറയാൻ പറ്റൂല. ഏഹ് പിന്നെ നമ്മുടെ മക്കൾ നമ്മൾ തല്ലേണ്ടി വരും. അപ്പോൾ അതിന് നമ്മൾ വിട കൊടുക്കണ്ട. അപ്പളാ നാട്ടിൽ പറഞ്ഞ ചിരിച്ച ഇൻഷാല്ല പറഞ്ഞ മാതിരി മറക്കണ്ട. നീ.
ഇജ്ജ് എവിടെ തന്നെ ആ ബൾമറക്കാൻ പറഞ്ഞിട്ട് കുറച്ച് ദിവസമായിക്കൊണ്ട് അത് തുറന്നിട്ടിട്ട് എന്നെ കാത്തു കുത്തിർക്കാണിത്. പണിക്കാരൊക്കെ ചുയിപ്പായി നിൽക്കുകയാണ്. ഞനക്ക് ഇറക്കാൻ പറ്റൂല എന്ന് നീ പറ. അപ്പൊ ഞാൻ വേറെ വെച്ച് പോയിക്കോളാം. ആ അഞ്ഞിച്ചാതെ ഇറക്കുമ്പളേ വിളിച്ച് പറയണം, എന്നെങ്കിലേ ഞാൻ ഇവിടെ ഉണ്ടാവുള്ളൂ ട്ടാ. വിളിച്ചു പറഞ്ഞിട്ട് വേണം ഇറക്കാൻ, എന്നെ കിട്ടിയിട്ട് വേണം ഇങ്ങോട്ട് ഇറക്കാൻ നാളെ വരുമ്പോ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
അപ്പം
ആ, എവിടുന്നാ വൗട്ടിയപ്പിച്ച് വരണു?
അപ്പം ഞാൻ നിങ്ങളെ കാണാനായിട്ട് പോന്നാണ്.
എന്നാണ് കാരിക്കട. ആ, എന്നാണ്ട് ഇരുന്നടാ.
ഞാൻ പോന്നതേ ഞമ്മളാ മോതൻ്റെ കാര്യം ഒന്ന് പറയാച്ചിട്ടേ.
ആ ആ ആ
അതിപ്പോൾ മാനുവിൻ്റെ പെരിയിൽ ഇപ്പം മിഞ്ഞാന്ന് ആ ആണ്ടിനെ ഒന്ന് കൂടിയാൽ നമ്മൾ ആ കൂടിയപ്പോൾ അവിടെ ആമിനുവിൻ്റെ ചക്കൻ വന്നപ്പോൾ ഓൻ ചോദിച്ചു, എത്തപ്പാ ഞാനും കണ്ടിട്ടില്ല, അവിടെ എത്ര മാന്തിട്ടേക്കണമെന്ന് ചോദിച്ചു.
ആ ആ ആ ആ ആ
അപ്പം മാനു പറഞ്ഞു അവിടെ ഒരു മൂന്നാലൊരു പീടിക കാറ്റുണ്ട് എന്ന് പറഞ്ഞു.
ആ
അപ്പോഴപ്പോൾ അതൊരു ചർച്ച വന്നത്.
ആ
പത്ത് പന്ത്രണ്ട് കൊല്ലമായി ഇപ്പോൾ ഇപ്പം മരിച്ചിട്ട്.
ആ ആ
ഇതുവരെ ഇപ്പം അതൊന്നും ചെയ്തിട്ടില്ല. അതിൻ്റെ അനുഭവം കാര്യങ്ങളും അതിൻ്റെ കയ്യും കണക്കൊക്കെ പോകേണ്ടി എത്തിയാൽ ആര് ചോദിച്ചാലും പോയിട്ടില്ലല്ലോ.
ഉം ഉം
അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ ഒന്നൊരു ചർച്ച ചെയ്യണം എന്നുള്ളൊരു ആവശ്യം ഇപ്പം എല്ലാവർക്കും ഉണ്ട്.
ഉം ആ
ആ കാരണം ഓനോടിപ്പോൾ ഞാനത് വിളിപ്പിച്ച് ചോദിച്ചപ്പോൾ ഓൻ പറഞ്ഞപ്പോൾ അത്ര ചിലവായിക്കൂടെ, ആധാരം എഴുതാൻ, പട്ടയം ഉണ്ടാക്കാൻ, പിന്നെ അത് ആക്കാൻ ഇതാക്കാന്നൊക്കെ പറഞ്ഞു.
ആ ആ
അപ്പം അതിന് കണക്ക് ഓൻ്റെ അടുത്തുണ്ടാവുമല്ലോ.
ആ ആ ആ
അപ്പം നമുക്കതൊക്കെ നിങ്ങൾ മുഖാന്തരം വെച്ചൊന്ന് ചർച്ച ചെയ്യണം.
അതൊക്കെ എന്നോ ചെയ്യേണ്ടതാണ്. നിങ്ങളെ ബാപ്പ മരിച്ചിട്ട് പത്ത് പന്ത്രണ്ട് കൊല്ലായി. എടാ, ഇജ്ജല്ലേ മൂത്തത്, ഇജ്ജ് മുന്നിക്കിറങ്ങി ചെയ്യേണ്ടതായിരുന്നത്. അത് ഇജ്ജ് ചെയ്യാത്ത കുഴപ്പങ്ങളാണ് ഇപ്പൊ ഈ നടക്കട്ടൊക്കെ.
അപ്പം ഞാൻ ഇവിടെ നാട്ടിൽ കൂടിയിട്ട് പതിനാത്ര ആയിട്ടില്ലല്ലോ, ഒന്ന് രണ്ട് കൊല്ലല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ അതിനിപ്പോൾ മുൻകൈ എടുക്കാനേ പിന്നെ ഇപ്പോൾ ഉള്ളത് ഇപ്പം ആരാ? ഞാനിപ്പോൾ ഇവിടെ വിളിച്ചൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങൾ മതി. പക്ഷെ ഇപ്പോൾ അത് ചെയ്യുമ്പോൾ അത്ര ആക്രാന്തൊന്നുമില്ല. നമ്മൾ അഥവാ അത് പറയുമ്പോൾ എന്താ തെറ്റിദ്ധരിക്കുകയും ചെയ്യും. ഇപ്പം ഇങ്ങനെ ഈ ചർച്ച വന്നപ്പോൾ ഒന്ന് തോണ്ടിച്ചു എന്ന് മാത്രം.
ആ
അത് വലിയൊരു ആവശ്യം ആമിനൂനാണ്.
ഉം ഉം
ഓളെ മാപ്പിളപ്പട കേൾത്താൻ തുടങ്ങിയിട്ട് കാലം കുറേ ആയില്ലേ. പിന്നെ ഇപ്പം നബീസുനും കിട്ടിയ ആവശ്യമുണ്ട്. ഓളെ മാപ്പിള ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ മോന് വാങ്ങിക്കൊണ്ടേ എന്നൊക്കെ പറഞ്ഞാൽ ചൊറിച്ചിലുണ്ട് എന്നോട് സ്വകാര്യത്തിൽ പറഞ്ഞു. ഏ കായ്ക്ക് ആവശ്യമില്ലാത്ത ആരാപ്പാ? ഓൻ അത് പത്ത് പന്ത്രണ്ട് കൊല്ലമായി അതിങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കണ്ടല്ലോ. അതതിൻ്റെ അവകാശമൊക്കെയാണ് വീതിച്ചു കൊടുത്തൂടെ? അത് ഞങ്ങളാരും പറഞ്ഞാറേ നല്ലത് നിങ്ങൾ പറയാൻ നല്ലത്.
ആ
അപ്പോൾ ഞാൻ ഓനായിട്ട് വർത്താനം പറഞ്ഞ പറ്റും വാക്ക് മനസ്സിലായത് അതാ ഒരു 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 എന്തോ ഒരു ഉള്ളിൽ വെച്ച് കണ്ടൊക്കെ പറയേണ്ടത്.
അത് ഞാൻ ഇടപെട്ടോളടാ. ഓൻ ഇപ്പം അതിൻ്റെ അടിയിൽ അവിടെ ബിൽഡിങ്ങിൻ്റെ എന്താ പണി തുടങ്ങിക്കണ.
അതന്നെയല്ല അപ്പം ഞാൻ ആദ്യം പറഞ്ഞത്. അതിമെന്നാണ് ഇപ്പം അതൊക്കെ ഒന്നേ ഒന്ന് കുത്തി പൊന്തിയത്. ആ
നിങ്ങളെ വാപ്പ മരിച്ചെന്നേ അവർ നാടൻ പേരേനു. അന്ന് ഇജ്ജ് ദുബായിലേനു. മാനു എന്നോട് വന്നിട്ട് ചോദിച്ചു, ആപ്പ ആ പേരൊന്ന് പൊളിച്ച് നന്നാക്കട്ടേന്ന്. അന്ന് ഞാൻ പറഞ്ഞു, ഇജ്ജ് പേര പൊളിച്ച് നന്നായിക്കോ പറഞ്ഞു. ഓൻ ആ പഴയ പേര പൊളിച്ചിക്കാണ്ടേ അവിടെ വലിയൊരു പേരാണ് കയറ്റി. ഓൻ അന്ന് ആ പേര അരൂക്ക് കയറ്റിയില്ല. അതാണ് ഇപ്പൊ പറ്റിയ കേട്.
ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഇനിയിപ്പോൾ എന്താ അറിയാ, നിങ്ങൾ നിങ്ങൾക്ക് ഒഴിവുള്ള ദിവസേ ഒന്നാണ് വരിക മാനുവിൻ്റെ അടുക്ക്.
ആ ആ ആ
അത് നിങ്ങൾ മുൻകൂട്ടി ഒന്ന് എനിക്ക് വിളിച്ചാൽ മതി.
ആ
അപ്പം നമുക്ക് എല്ലാവരും ഒന്ന് കൂട്ടിക്കാണ്ടേ അവിടെ വെച്ച് കാണ്ട് അത് വീതം വെക്കുക. അതല്ല ഞാൻ ബെൽക്കെട്ടി എടുക്കാൻ അവന് കഴിച്ചു അങ്ങനെ ചെയ്യിച്ച എന്തെങ്കിലും ചെയ്യാം. അപ്പം അതിന് പറ്റിയൊരു ഉചിതമായ തീരുമാനം നിങ്ങൾ വന്ന് എടുക്കി.
അളിയാങ്ക ആസ്പത്രിക്ക് പോയതാ, ചായൻ്റാളം കുടിച്ചോ?
അളിയാങ്ക ഇവിടെ ഇല്ലാത്തത് നന്നായി. ഞാൻ എന്നോട് കാര്യം പറയാൻ വേണ്ടി പോന്നാണ്. ഇന്നലെ ബാവുട്ടി പെരീക്ക് വന്നീനു. ഞാനവിടെ ആ കീറിട്ടീനെ പറ്റി ഇനി പറയാൻ ബാക്കിയൊന്നുമില്ല. ഞാൻ മുതലൊക്കെ കൂടി കെട്ടിപ്പിടിച്ചിരിക്കണ മാതിരിയുണ്ട്. ഞാൻ കീറിയിടുമ്പോൾ എന്നോടും പറഞ്ഞീനില്ലേ? കാക്കാനോട് ഞാൻ പറഞ്ഞിട്ടില്ല, അതിൻ്റെ തെറ്റന്നെയാണ്. അതിനിപ്പോൾ എല്ലാവരും കൂടി എൻ്റെ തലയിൽ കൊണ്ട് കയറിയിട്ട് ഞാൻ എന്താ കാട്ടേണ്ടത്? നമുക്കതാണ്ട് ഓരിയേക്കാം, അതിനിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ.
മാനുജി എന്നോട് പറഞ്ഞ മാതിരിയേ ആ കാക്കാനോട് പറഞ്ഞില്ലല്ല. കാക്കാനോട് പറയാത്തത് മോശമായിപ്പോയി. എൻ്റെ വാപ്പാന്റെ സ്ഥാനത്തുള്ള കാരണോലല്ലേ.
അതിനിപ്പോൾ ഞാൻ ബിൽഡിങ് ഉണ്ടാക്കിയിട്ടൊന്നുമില്ലല്ലോ. ആ ജെ സി ബി കിട്ടിയപ്പോൾ ഒന്നവിടെ മാന്തി ശരിയാക്കിയിട്ടെന്നുള്ളൂ, കല്ലും കൂടി ഇറക്കിയിട്ടില്ല.
അളിയാക്കിയും പറഞ്ഞു എന്നോട് ഈ കാര്യങ്ങളൊക്കെ. ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ എന്നോട് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടാളും തെറ്റും തമ്മിൽ. ഏതായാലും നമ്മളാ മുതലൊന്ന് പെട്ടെന്ന് ഓരിയൊക്കാൻ നോക്കി നിങ്ങൾ.
മുതൽ ഓരിയക്കണീന് എനിക്ക് തടസ്സമൊന്നുമില്ല. അതിൻ്റെ ആധാരവും പട്ടയൊന്നും ഉണ്ടായിരുന്നില്ല. അതൊക്കെ ഇപ്പോൾ ഞാൻ ശരിയാക്കി. അതിന് കുറച്ച് പൈസ എനിക്ക് ചിലവഴിക്കണം. ആ കാര്യം ഇന്നലെ കാക്കാനോട് ഞാൻ പറഞ്ഞപ്പോഴാണ് എൻ്റെ നെടലീകൾ കയറിയത് ഇന്നലെ.
ഓനെന്തിനാ അതിന് എന്നോട് ചൂടാൻ നിൽക്കണ്? അനക്കേ പൈസ ചെലവായിക്കണമെങ്കിൽ ആ മുതലൊരിക്കുമ്പോ ആ സഭയിൽ പറയോണ്ടി.
അതെന്തായാലും ഞാൻ പറയും. വേറെയും കുറച്ച് കണക്കുകളുണ്ട്, അതൊക്കെ ഞാൻ ആ സഭയിൽ പറഞ്ഞിട്ട് തന്നെ മുതൽ ഓരിയൊക്കുള്ളൂ.
മാനോ, നിങ്ങൾ ഈ മുതലൊരുക്കുമ്പോ തിരക്കൂടെ നിങ്ങൾ രണ്ടാളും? മുതലിച്ച് കിട്ടിയില്ലെങ്കിലും മാണ്ടിയില്ല, നിങ്ങൾ രണ്ടാളും തമ്മു തല്ലണ്ട.
അല്ല കുഞ്ഞാനെ, ഇജ്ജ് ഇന്നാള് വാങ്ങിയ പൈസ തന്നെ തന്നില്ല, പിന്നെ എങ്ങനെ ഇനി എനിക്ക് ആ പൈസ തരാ? ഇവിടെ ഈ പണി നടന്നുകൊണ്ട് നിൽക്കാണ്. ഇത് കുറച്ച് പൈസ ഉണ്ടെങ്കിൽ ഇതിന്റെ തേപ്പൊക്കെ നടക്കാനുള്ള നിലയിലാണ് നിൽക്കേണ്ടത്. ഞാൻ
എടജിന്നെ ഒരുപാട് സഹായിച്ചിരിക്കണ്, ഞാൻ എനിക്ക് തരാനുണ്ട്. എന്റെ ഉപ്പാനായിട്ട് ആശുപത്രി പോകാൻ വേണ്ടിയിട്ടാണ്.
എത്ര വെച്ചിട്ടാ ഈ തിരുമറി ചെയ്ത് മുന്നോട്ട് പോവച്ച്?
ഞാനടാ ഇപ്പാക്കുണ്ടായിരുന്ന മുതലേ ഒരുപാട് ഇപ്പൊ വിറ്റു. ഞാൻ ഇരിക്കക്കൂര മാത്രമേ ഉള്ളൂ. പിന്നെ ഇപ്പൊ ഇപ്പാക്ക് കുറെ കാലമായി ഇപ്പൊ ഈ കെടുത്തം കെടുക്കണു, പൈസ കണ്ടമാനം ചെലവല്ലേ. അപ്പൊ ഇമ്മാന്റെ മുതലൊന്ന് കിട്ടാണ്ട് അത് അമ്മമാരാണ് ഇന്ന് ഊരിവെക്കും നാളെ ഊരിവെക്കും പറഞ്ഞു ഇങ്ങനെ നടക്കണത്. അത് ഊരിവെക്കണില്ല. അന്ന് ഊരിവെച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ കഴിച്ചിലായിരുന്നു.
അന്റെ വല്യപ്പ മരിച്ചിട്ട് കൊറേ കാലായില്ലേ? അനക്ക് എത്ര അമ്മമാരാ? ഇതുവരെ ഓടിച്ചിട്ടില്ല ഒന്നും.
എനിക്ക് രണ്ടമ്മമാരാണ്. മൂത്ത അമ്മ ഒരു പാവാണ്. രണ്ടാമത്തെ അമ്മ കൊണ്ട് എനിക്കറിയില്ല, അറബി മുൻഷി. അയാളാണ് ഇപ്പൊ തറവാട്ടുങ്ങ പാർക്കുന്നത്.
ആ
അയാളെ കൊണ്ടാണ് ചങ്ങായി ഈ ചൊറ. വല്ലിപ്പാന്റെ ആണ്ട് ഇപ്പൊ അടുത്ത് കഴിഞ്ഞിട്ടുള്ളൂ. അന്ന് ഓലെ കൂടി തീരുമാനം എടുത്തിട്ടുണ്ട്, നമുക്കിത് എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്ന്.
ആ
അത് ചെയ്ത് കിട്ടിയാൽ മതിയായിരുന്നു.
അജ് തിരിച്ചു തരൂല വെച്ചിട്ട് പറഞ്ഞതല്ലട്ടാ. അനക്ക് വൈകുന്നേരത്തിന് ഞാൻ കുറച്ച് പൈസ ഒപ്പിച്ചരാ.
എന്റെ സ്ഥിതി വളരെ മോശമാണ്. ഏതായാലും ഇപ്പൊ അത് ഊരി വെക്കുമ്പേ അമ്മകാക്ക ഉമ്മാക്ക് വിളിച്ചാന്ന് പറഞ്ഞേക്കണ. അന്നൊന്ന് പോയി നോക്കണം. അല്ലെങ്കിൽ എന്താ കുഴപ്പം അറിയിച്ച് നല്ലതൊക്കെ ഊരെടുക്കും. വല്യപ്പ പണ്ടേ പൈക്കളെ കുഴിച്ചിട്ട് സ്ഥലം ചിലപ്പോ നമുക്ക് തരാം.
ഇന്നിപ്പോ തിരിമുറിയാത്ത മഴ എന്നല്ല പറഞ്ഞേക്കണു.
ഓല് പറയുമ്പോ ഉണ്ടാവും ഒന്നുമില്ല.
ശരിയാണത്.
ആ മൂത്താപ്പ അങ്ങോട്ട് കേറിക്കോളി.
പെണ്ണൊപ്പം ഇവിടെ ഇല്ലേ?
ഇപ്പൊ രാവിലെ സ്കൂട്ടർ എടുത്ത് പോയതാണ്, ഏണ്ടാ അറിയില്ല.
അപ്പോൾ ബാവുട്ടി ഓനോട് വിളിച്ചറിഞ്ഞില്ല അന്ന് നമ്മളെല്ലാവരും വരുന്നുണ്ട് എന്നുള്ളത്.
ഞാൻ പറയാതെ, അല്ലെങ്കിൽ ഓന് കാര്യത്തിന് കിട്ടൂല.
ഇവിടെ നല്ല ബാവുട്ടിയപ്പോൾ ഓനേ ആ ബിൽഡിങ് ഏറ്റാണ് കീറിട്ടൊക്കെ ഉണ്ട്.
ആ അതാ കാണുന്നു, അത് വൽ വലിപ്പത്തിലുണ്ട്.
ആ അതിപ്പോൾ ഈ മുന്നിൽ തന്നെയാണ്. ആ ഇതിപ്പോൾ ഈ കീറിൽ കീറിയാലേ അപ്പം ആ ബാഗൊക്കെ ഒന്നേ ബഡ്ജറ്റ് ആണെങ്കിലേ
റോഡ് പോയിട്ട് ബജ്ജിടാൻ കഴിയുമോ?
ആ അതിനെ ചോദിച്ചിട്ട് ബഡ്ജറ്റാൻ കഴിയൂലല്ലോ.
എത്ത ഓനെ തലക്ക് പിരാന്താ.
ഓ ഓരോന്ന് കാട്ടിയിടുന്ന ഒന്ന് ചോദിച്ചാലും പറച്ചിലൊന്നുമില്ല. ഞാൻ എന്നോട് ചോദിച്ചേക്കണമെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ട്.
ആരോട്?
ഇന്നലെ ചന്തക്കൊന്ന് പോയി രണ്ട് നാക്കാലിനെ കൊടുന്നേക്കണു.
ഏ ഏ
അതിന് ഒരു ഇലയൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
ആ
ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നേരം വെക്കുമെന്നാവോ.
ആ
ജാപ്പാനോട് ഈ നേരത്ത് വരാൻ പറഞ്ഞിട്ടില്ലേ?
പറഞ്ഞക്കള്ള അത് പോന്നുണ്ടാവും.
ഏ ആ
ആ ബൈക്കല്ലേ എല്ലാവരും രോഗക്കാരാണല്ലോ. ആ വർത്താനം പറഞ്ഞ അങ്ങനെ പോരുണ്ടാവും.
നമുക്ക് നാട് കയറിയിരിക്കുക.
ആണിരിക്ക.
ആ
ആ അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
നിങ്ങൾ രണ്ടാളിപ്പോ എപ്പോഴെത്തി?
ഞങ്ങൾ കുറച്ചു നേരമായിരുന്നു വന്നിട്ട്. ഞങ്ങൾ വന്നപ്പോൾ മാനുവിനെ അവിടെ കാണാനില്ല.
ആ
മൊയലിളകിയപ്പോൾ നായി തൂറാൻ പോയി പറഞ്ഞ മാതിരിയാണ്.
എല്ലാരോടും വരാൻ പറഞ്ഞുകാണ്ട് ഓപ്പ എവിടേക്കേ പോയി? മനുഷ്യന് ഇവിടെ നൂറുകൂട്ടം പരിപാടി ഉള്ളതാണ്.
നിങ്ങളൊക്കെ എപ്പോഴേ വന്നു? ഞാൻ മലപ്പുറത്തൊന്ന് പോയതായിരുന്നു.
ഞങ്ങൾ വന്നിട്ട് കുറച്ചേരം ആയിക്കണു. എത്തിയപ്പോ ഇവിടെ പാടെ കാട്ടിക്കൂട്ടിക്കണു എന്ന് പറഞ്ഞിട്ടു.
എന്താ അപ്പം ഞാൻ ഇവിടെ കാട്ടിക്കൂട്ടിയത്? എല്ലാവരും കൂടി ഇത് എന്നോട് ഇത് ചോദിച്ചു. ഞാൻ അവിടെ ഒന്ന് കീറിയിട്ടൊക്കെ വെച്ചിട്ട് പൈന എല്ലാവരും കൂടി എൻ്റെ മേക്കട്ട് കയറണോ?
അല്ലടാ, അത് കൂട്ടസ്വത്തല്ലേ, എനിക്ക് ഒറ്റക്കായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഈ കാ എൻ്റെ കാരണോലായ ഓനോടൊന്ന് ചോദിച്ച് നിങ്ങളൊക്കെ കൂടി ആലോചിച്ചിട്ട് വേണ്ട ഒക്കെ ചെയ്യാന്.
അതിപ്പോൾ ഞാൻ ചോദിച്ചാത്തത് ആപ്പ തെറ്റന്നെയാണ്. ഞാനിപ്പോൾ അത് കീറിയിട്ടൊക്കെ വെച്ചിട്ട് അതാണ് മണ്ണാൻ തട്ടി നിരത്തിയാ ഓരിയെക്കാലോ.
ബാവുട്ടി, നിങ്ങളിപ്പോ ഇത് ഓരി വെക്കുകയാണോ അതോ പുറത്തേക്ക് വിൽക്കുകയാണോ? എന്താ നിങ്ങളെ തീരുമാനം?
ഓന് മാണെങ്കിൽ കൊടുത്തോട്ടെ, ഇല്ലെങ്കിൽ പുറത്തേക്ക് കൊടുക്കാം.
ആ
അല്ലടാ ആമിന് വന്നിട്ടില്ലേ?
ഞാൻ ഓക്ക് വിളിച്ചിരുന്നു. അപ്പൊ ചെക്കനെ പറഞ്ഞേക്കാന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഓനപ്പോ ഞാൻ വിളിച്ചപ്പോ ഓൻ പറഞ്ഞു ഇവിടെ എത്തിക്കണു പറഞ്ഞപ്പോ എന്നോട്.
മാനുവോ, എന്നാ ഒരു മര്യാദ വിലക്കെട്ടിക്കാണ്ട് ഇജ്ജാണ്ട് എടുത്തോ.
ഞാൻ എടുത്തോളാ എളാപ്പാ. ഈ മര്യാദ വില അറിഞ്ഞപ്പോ എത്ര ഇപ്പം നിങ്ങൾ ഉദ്ദേശിച്ചത്?
നമ്മളീ തലത്തിൻ്റെ ചാരിയിട്ട് ഇപ്പം അതൊരു പത്ത് സെന്റ് ആ മാമീൻ്റെ ചെക്കൻ ഇതേമാതിരി എടുത്തു. അതിപ്പോൾ രണ്ട് റുപ്യ വിലക്കെട്ടി എടുത്തത്.
ആ
ആ അപ്പൊ മാനു നമ്മൾ കൊടുക്കുമ്പോയി എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കാം.
ഒന്നേ മുക്കാലും രണ്ടിനൊന്നും എനിക്ക് വേണ്ട, നിങ്ങൾ പുറത്തേക്ക് കൊടുത്താളി.
മാനുവോ എത്ര പറ്റി ഈ സ്ഥലത്തിന് വില കണ്ടക്കുണ്ട് എൻ്റെ ഏകദേശ രൂപം?
ഞാൻ സെന്റിന് ഒരു ലക്ഷമായിട്ട് എടുത്തോളാം, അല്ലെങ്കിൽ നമുക്കണ്ട് ഓരിയേക്കാം.
ഇജ്ജിപ്പേ ഒരു ലക്ഷം ഉറുപ്പ്യപ്പ നമ്മളെ ഈ ഭൂമിക്ക് വില ഉണ്ടത്. ഇജ്ജിപ്പോ അപ്പുറത്ത് കുഞ്ഞുട്ടിൻ്റെ സ്ഥലം കുറച്ച് എടുത്തില്ലേ?
ഒന്നേ എൺപതായിട്ടല്ലേ ഇജ്ജ് എടുത്തത്? അപ്പൊ അത്രയും വില ഇപ്പൊ നമ്മളെ ഭൂമിക്കില്ലേ?
കാര്യപ്പങ്ങളെ എൻ്റെ പെങ്ങളെ മാപ്പിളൊക്കെ തന്നെയാണ്. ഇത് ഞങ്ങളെ വാപ്പാൻ്റെ മുതലാണ്. ഞങ്ങളെങ്ങനെ വെച്ചാൽ വില കെട്ടിക്കോളട്ടാ. നിങ്ങളതിൽ വല്ലാതെ കഴിച്ചിട്ട് വരണ്ട. നിങ്ങളെ തലീന്നാണ് ഈ കുത്തുക്കണി മുഴുവൻ ഉണ്ടായത്.
നിങ്ങളെ വാപ്പാന്റെ മുതലൊക്കെ തന്നെയാണ്. നിങ്ങളെ വാപ്പാന്റെ വലിയ മോളെയാണ് ഞാൻ കെട്ടിക്കേണ്ടത്. ഇച്ചെന്താ അത് പറയാനൊന്നും അവകാശമില്ല മോനോ?
നിങ്ങൾ രണ്ടാളും ഒരു ഒച്ചപ്പാടും ഉണ്ടാക്കല്ലേ, ഞാൻ അതിനൊരു തീരുമാനം എടുത്തുതരാം. ഇജ്ജ് മാനോ സെന്റിന് ഒന്നര ലക്ഷം ഉറുപ്പ്യ ആണ്ടെടുത്തോ.
ഒരു ലക്ഷത്തിലേ ഒരു ഉറുപ്പ്യ ഏറെ കൂട്ടിക്കാണ്ട് എനിക്ക് ഈ മുതൽ വേണ്ട.
ഓന് മാണ്ടാന്ന് പറഞ്ഞ സ്ഥിതിക്കേ നമുക്ക് നാളെ അളവേറെ കുടിച്ചിക്കാണ്ടേ ഒരു പത്തടി ബൈജിട്ടിട്ട് അത് മുതലാണ്ട് വരിയേക്കാം.
വജ്ജിട്ട് കാണ്ടൊന്നും ഓരിയൊക്കണ്ട. നമ്മക്കേ ഈ ഭാഗം ഞാൻ എടുത്തോളാം, ആ ഒരു നിങ്ങളും എടുത്തോളി. റോഡ് മുന്നിൽ കൂടി പോകാൻ പോകണ്ടല്ലോ. പിന്നെ പെങ്ങന്മാർക്ക് പിന്നെ കൊടുക്കാം, അയക്കിപ്പോ വജ്ജൊന്നും വേണ്ടല്ലോ.
എത്ര മാനൊക്കെ നിങ്ങൾ പറഞ്ഞേ? ചവിട്ടച്ചിട്ട് കാണും ഞങ്ങൾക്ക് ഭൂമി തരികേ, ഞങ്ങൾക്ക് അത് ബുക്കൊന്നും വേണ്ടേ?
ഓൻ പറഞ്ഞ തന്നെയാണ് ഇച്ചും പറയാനുള്ളത്. ബാക്കുകൾ ഓരിക്കൊയി പത്തടി ബഡ്ജറ്റ് കാണ്ടേ അളക്കണം. അല്ലാതെ ഇപ്പൊ ഇങ്ങനെ അളന്നിട്ട് കാര്യമില്ലല്ലോ. ഞങ്ങൾക്കിപ്പോ ഇത് പുറത്തേക്ക് വെക്കേണ്ടി വരുമല്ലോ.
ഓല് പറഞ്ഞ മാതിരിക്കേനെ പെങ്ങന്മാർക്ക് വജ്ജില്ലാതെ ഭൂമി കൊടുക്കുക.
ഏത് കൂടിയാ ഇപ്പൊ നിങ്ങൾ റോഡ് ഇടാൻ കണ്ടേണ്ടത്? ആ ഭാഗത്ത് കിണറുമാണ്, ഈ ഭാഗത്ത് കക്കൂസും കുജുമാണ്, നടുവില് പെരയും. പിന്നെ ഏത് കൂടിയാ റോഡ് കൊണ്ടുപോവുക?
മാനുവോ, ഇജ്ജ് ഓരോ തുർനായം പറയണ്ട. എനിക്കിപ്പോ ബഡ്ജറ്റിന്റെ കാര്യം വന്നപ്പോ വേറൊരു വർത്താനായി. ഇച്ച എന്നോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചാണ്ട്. ഇജ്ജ് പന്ത്രണ്ട് കൊല്ലമല്ല നമ്മളെ ബാപ്പ മരിച്ചിട്ട്, അതിന് ശേഷം ഈ മുതലിന് എന്തെങ്കിലും ഒരു ആദായം ഇജ്ജ് ഈ ഇബൽക്കൊക്കെ ഓരിച്ച് കൊടുത്തേക്കണോ? ബാപ്പുള്ള കാലത്തേ ഈ ഭൂമിന്നേ മാസത്തിൽ ആയിരം ആയിരത്തി അഞ്ഞൂറ് തേങ്ങ ഇട്ടീന്നു. അതിന്റെ കണക്കൊന്നും ഇപ്പൊ എൻ്റെ അടുത്തില്ല. എൻ്റെ കാരണമല്ലോ എന്നോട് ഒരു കാര്യം ചോദിച്ചൂല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ ഈ ചോദിച്ചേണ്ട അവസ്ഥ വന്നത്.
ആപ്പാ പറയണ കേട്ടില്ലപ്പോ തേങ്ങന്റെ കണക്കൊക്കെ? മാസാ മാസം തേങ്ങ ഇടുമ്പോഴേ ഞാൻ കുട്ടിച്ചാക്കായി കാണ്ട് എൻ്റെ വണ്ടിമാൻ കൊണ്ടേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇപ്പോൾ ഒരു കജ്ജും കണക്കൂല്ലാന്ന്. ഇപ്പോഴുള്ള കാലത്തെ ആയിരം ആയിരത്തഞ്ഞൂറ് തേങ്ങ കെട്ടിയിരുന്നു. അതെങ്ങനെയാന്നോ ഇവിടെ നാക്കാലികളുണ്ടായിരുന്നു അന്ന്. കൊല്ലം കൊല്ലം തെങ്ങാണ് തുറന്നു കാണ്ട് അതിൻ്റെ ചോട്ടുക്ക് നല്ലോണം കൊണ്ടിട്ടപ്പോഴേ ഈന്ത് കായ്ച്ചണാരും കായ്ച്ചിരുന്നു. അന്ന് നല്ല ഇടാണ്ടായിരുന്നു. പത്ത് പന്ത്രണ്ട് കൊല്ലായിട്ടേ നിങ്ങൾ ആരേലും തെങ്ങിൻ്റെ ചോട്ടുക്കൊന്ന് തിരിഞ്ഞു നോക്കിക്കണ? ഒരു പുടി വെണ്ണൂറ് നിങ്ങൾ വാരിയിട്ടേക്കണോ? പിന്നെ തേങ്ങ അങ്ങോട്ട് കൊയ്ഞ്ഞാടൊന്നുമില്ല അതിൻ്റെ മുകളിൽ നിന്ന് താനെ. നല്ല അടിക്കാൻ കൊണ്ടിട്ട് കൊടുത്താലേ തേങ്ങ ചാടുള്ളൂ. ഇള്ളിയിലൊരു ഞാൻ അതിൻ്റെ കൂലി ചെലവ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് രണ്ടാക്കും കൊണ്ടേ കൊടുക്കുന്നുണ്ട്, കാക്കാക്കും കൊടുക്കുന്നുണ്ട്. പിന്നെ ആ വർത്താനം എന്നോട് ചോദിച്ചരുതിട്ടാ.
ഇതിങ്ങനൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ഈ മുതൽ ഓരിയക്കൂല. ഇവനെ നിധി ഭൂതം കാക്കും പോലെ ഇതിങ്ങനെ കാത്തു നിൽക്കും. എനിക്ക് ഉറപ്പാണ് ഇത് ഓരിയക്കൂല എന്നുള്ളത്. ഇച്ചിവിടെ വർത്താനം പറഞ്ഞിക്കാണ്ട് എന്റെ സമയം കളയാൻ നേരമില്ല. നിങ്ങൾക്ക് ആവുമ്പോ നിങ്ങൾ ഓരിയച്ചോളി. ഓന് മുതലേ പീറ കെട്ടിട്ടില്ല. ആരാന്റെ മുതലാണ് ഓൻ നക്കണ്ടെന്ന് ഓനും വിചാരിച്ചോട്ടോ ഓനെ. പൊന്നാര മക്കളെ, ഇതൊക്കെയാണ് നമ്മളെ നാട്ടിൽ നടക്കേണ്ട സംഭവങ്ങൾ. നമ്മളുണ്ടല്ലോ മുതൽ ഓരിയക്കുമ്പോഴേ നമ്മളെ പെങ്ങന്മാരെ തട്ടിക്കളിച്ചു കൊണ്ടാണ്. ഓൽക്ക് മുതൽ ശരിക്ക് കൊടുക്കൂല. ബഡ്ജറ്റ് കാണ്ടൊരു മുതൽ നമ്മളാരും കൊടുക്കലില്ല. ഓൽക്ക് എവിടെങ്കിലും ഒരു മൂലക്കൊരു വാലായിട്ട് കുറച്ച് സ്ഥലം കൊടുക്കും. എന്നിട്ട് ഓലും മുണ്ടാതെ അത് വാങ്ങി പോവും ചെയ്യും. ഈ അവകാശ മുതലുണ്ടല്ലോ, അത് നമ്മളാരെ പുടിച്ച് വാങ്ങി വെച്ചിട്ടും കാര്യമില്ല. അതേ ഈ ലോകത്തും പരലോകത്തേ ഞമ്മക്ക് അതുകൊണ്ട് ഒരു ഉപകാരവും ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ടേ മുതൽ കൊടുക്കേണ്ടത് നല്ല രീതിയിൽ ഓരിച്ച് കൊടുത്തോളി. അതാണ് ഈ ബീരാൻകാക്ക നിങ്ങളോട് പറയാനുള്ളൂ.